മറ്റുള്ളവരെ നമ്മളെ ബഹുമാനിക്കണമെന്നും നമ്മളെ അംഗീകരിക്കണമെന്നും നമ്മുടെ വാക്കിന് ഒരു അക്സെപ്റ്റൻസ് തരണമെന്നൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിക്കും അല്ലേ? അത് നല്ലൊരു കാര്യമാണ്. എന്നാൽ പലപ്പോഴും അത് നമുക്ക് കിട്ടാറില്ല. എന്താ അതിൻ്റെ കാരണം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വാക്കിലും നമ്മുടെ ജീവിതശൈലിയിലും ചില വ്യത്യാസങ്ങൾ വരുത്തിയാൽ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും അംഗീകാരവും ഒക്കെ നമുക്ക് ലഭിക്കും. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തെ ആസ്പദീകരിച്ചുള്ള ഒരു ചിന്തയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. തുടർന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ധ്യാനത്തിനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ചോദിക്കുന്നു. മറ്റുള്ളവരെ നമ്മളെ അംഗീകരിക്കണമെന്നും നമ്മളെ ബഹുമാനിക്കണമെന്നും നമ്മളെ സ്നേഹിക്കണമെന്നും നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ പലപ്പോഴും ഈ ബഹുമാനവും അംഗീകാരവും സ്നേഹവും നമുക്ക് കിട്ടാറില്ല. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുന്ന ആ ജീവിത ശൈലി കൊണ്ടുമൊക്കെ ഉണ്ടാകുന്ന ചില കാരണങ്ങളാണ്. അവിടെ ചില മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മളെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യും. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാറുണ്ട്, give respect and take respect. മറ്റുള്ളവരെ ബഹുമാനിക്കുക, ബഹുമാനം തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കും. എന്ത് നമ്മൾ വിതയ്ക്കുന്നു അത് മാത്രമേ നമുക്ക് കൊയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആളുകൾ തിരിച്ച് നമ്മളെക്കുറിച്ച് നല്ലത് പറയും. നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുകയാണെങ്കിൽ തിരിച്ച് നമ്മളെയും മറ്റുള്ളവരെ ബഹുമാനിക്കും. ഞാൻ ഈ ഒരു ഒരു ചിന്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ചേർച്ചിലെ ദൈവദാസൻ, അദ്ദേഹം ഈ സഭയിൽ കടന്നു വന്ന് ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി തൻ്റെ ജീവിത അനുഭവങ്ങൾ ഇങ്ങനെ താൻ ഷെയർ ചെയ്യുകയായിരുന്നു. താൻ ഷെയർ ചെയ്ത ശേഷം തൻ്റെ ഭാര്യയോട്, പാസ്റ്റർ ഏഡയോട് തൻ്റെ അനുഭവങ്ങളും ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഭാര്യ തൻ്റെ ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ഇപ്രകാരമാണ്: എൻ്റെ ഭർത്താവ് മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. താൻ തൻ്റെ ശുശ്രൂഷയുടെ തുടക്കകാലം മുതൽ ഇത്രയും നാളുള്ള തൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു വലിയ ഒരു സ്വഭാവ വിശേഷത എന്ന് പറയുന്നത് എല്ലാവരെയും ബഹുമാനിക്കുക, എല്ലാവരെയും സ്നേഹത്തോടെ കരുതുക എന്നുള്ള തൻ്റെ സ്വഭാവമാണ്. എന്നെ ഇത് വളരെ ചിന്തിപ്പിച്ചു. ഇന്നും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ പുതിയ തലമുറയ്ക്ക് ബഹുമാനം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ വളരെ പിൻപോട്ടാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ മറ്റുള്ളവരെ പേര് വിളിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിക്കും.
പേര് വിളിക്കുന്നതിനകത്ത് മാത്രമല്ല, ബഹുമാനം വളരെ കുറഞ്ഞു കുറഞ്ഞു വരിക. മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ, അധ്യാപകരോടുള്ള ബന്ധത്തിൽ, നമ്മളെക്കാൾ മുതിർന്നവരോട് പോലും ഇന്ന് ബഹുമാനം കൊടുക്കുന്ന ഒരു ഒരു കൾച്ചറല്ല നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ ദൈവവചനത്തിൻ്റെ കൾച്ചർ അങ്ങനെയല്ല കേട്ടോ. ദൈവവചനത്തിൻ്റെ കൾച്ചർ മറ്റുള്ളവരെ ഓണർ ചെയ്യുക എന്നുള്ളതാണ്, ബഹുമാനിക്കുക, മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഇടപെടുക, ദീർഘക്ഷമ കാണിക്കുക, സൗമ്യതയോടെ ഇടപെടുക. അങ്ങനെ നമ്മൾ ചെയ്താൽ ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്ത് നമ്മൾ കൊയ്യുന്നു, അത് എന്ത് നമ്മൾ വിതയ്ക്കുന്നു, അത് മാത്രമേ നമുക്ക് കൊയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഒരു വചനം കുറിവാക്യമായിട്ട് വായിക്കണമല്ലോ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചും കൊണ്ട്. പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യയിലെ സഭയിലേക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെയുള്ള ദൈവഭക്തന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ കാര്യങ്ങളാണ് ധരിക്കേണ്ടത്. നിങ്ങൾ താഴ്മയും സൗമ്യതയും ദീർഘക്ഷമയും മനസ്സലിവും ദയവും ധരിക്കണം. ഞാൻ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ ഈ ഒരു സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾ ധരിക്കണം. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഈ സ്വഭാവങ്ങൾ കാണുവാനും അത് അനുഭവിക്കാനും കഴിയണം. നമ്മിൽ നിന്നത് ഉണ്ടാകുന്നുണ്ടോ? നമ്മുടെ കുടുംബജീവിതത്തിൽ പലപ്പോഴും വാക്കുവാദങ്ങളും സ്നേഹമില്ലായ്മയൊക്കെ കടന്നു വരുന്നതിൻ്റെ കാരണം ഈ ഒരു സ്വഭാവ ഗുണം നമ്മളില്ലാത്തത് കൊണ്ടല്ലേ? ഒന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് പറയും. ഒരാൾ ദേഷ്യപ്പെട്ടാൽ മറു മറ്റേ ആൾ അതിലും കൂടുതൽ ദേഷ്യപ്പെട്ടു. അത് വീട്ടിനകത്ത് മാത്രമല്ല, പുറത്തും അങ്ങനെ തന്നെ. എവിടെ പോയാലും നമുക്ക് കീഴ്പ്പെടാനുള്ള ഒരു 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 മനസ്സില്ല എങ്കിൽ ഞാൻ പറയട്ടെ, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. വിശുദ്ധ വചനം വായിക്കുമ്പോൾ ദാവീദിനെക്കുറിച്ച് ഇങ്ങനെ കാണുന്നുണ്ട്. ദാവീദിനെ കൊന്നു കളയാനായിട്ട് ശൗല് ഇങ്ങനെ തക്കം പാർത്ത് നടക്കുക. എന്നാൽ ഒരിക്കലും ദാവീദിനൊരു അവസരം കിട്ടി. രണ്ടുപേരും ഒരേ ഗുഹയ്ക്കകത്ത് ഒരുമിച്ചായിരിക്കുമ്പോൾ അവർ തമ്മിൽ അറിയുന്നില്ല. ദാവീദ് അറിഞ്ഞു ശൗൽ ആ ഗുഹയ്ക്കകത്തുണ്ടെന്ന്. ദാവീദിന് വേണമെങ്കിൽ ശൗലിനെ ഇല്ലാതാക്കാം, രാജ്യസ്ഥാനം തനിക്ക് ലഭിക്കും, അധികാരം കിട്ടും. അതുവരെയുള്ള തന്നെ ശത്രുവിനെ പോലെ തന്നെ ഇങ്ങനെ പിൻഗമിക്കുന്ന ഈ വ്യക്തിയെ ഇല്ലാതാക്കിയാൽ തൻ്റെ ജീവിതത്തിൽ വലിയ സ്വസ്ഥതയുണ്ടാകും. എന്നാൽ ദാവീദ് ശൗലിനെ കൊന്നില്ല. തൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം മുറിച്ചെടുത്തു. എന്നാൽ പിന്നത്തേതിൽ തനിക്ക് ഹൃദയത്തിനകത്ത് കുത്തുകൊണ്ടു. കാരണം ദാവീദിൻ്റെ ഉള്ളിലൊരു ബോധ്യമുണ്ട്, ശൗല് ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. കാര്യം തന്നെ ഉപദ്രവിക്കുന്നുണ്ട്, തന്നെ പിന്തുടരുന്നുണ്ട്, തന്നെ കൊന്നുകളയാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും ദൈവത്തിൻ്റെ അഭിഷേകം വീണ വ്യക്തിയാണെന്നുള്ള ആ ഒരു ബോധ്യം ദാവീദിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. താന് ശൗ ശൗലിനെ ബഹുമാനിച്ചു, ശൗലിനെ കൊന്നു കളഞ്ഞില്ല. ആ ഒരു സ്വഭാവ ഗുണം എത്ര ശ്രേഷ്ഠമാണ്. നമ്മളെ പിന്തുടർന്ന് ആക്രമിക്കുന്നവരോടും നമ്മളെ വേദനിപ്പിക്കുന്നവരോടും സ്നേഹത്തോടെയും സമാധാനത്തോടെയും സൗമ്യതയോടെയും ബഹുമാനത്തോടെയും ഇടപെടാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ക്രിസ്തുവിൻ്റെ സ്വഭാവമാണ് നമ്മൾ വെളിപ്പെടുത്തുന്നത്. അതിനകത്ത് അനുഗ്രഹമുണ്ട്. എവിടെ നമ്മൾ താഴുന്നു അവിടെ ദൈവം നമ്മളെ ഉയർത്തും. എവിടെ നമ്മൾ അഹങ്കരിക്കുന്നു അവിടെ ദൈവം നമ്മളെ താഴ്ത്തും. അതുകൊണ്ട് അഹങ്കരിക്കാതെ ബഹുമാനിച്ചും മറ്റുള്ളവരുടെ ഗുണങ്ങൾ കണ്ട് അവരെ സ്നേഹിച്ചും അവരെ ചേർത്ത് നിർത്തിയും നമുക്ക് മുമ്പോട്ട് കടന്നു പോകാം. ആരെക്കുറിച്ചും മോശം പറയാതിരിക്കുക, ആരെക്കുറിച്ചും വേണ്ടാത്തത് പറയാതിരിക്കുക, കള്ളം പറയാതിരിക്കുക, എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം പറയുക. അങ്ങനെ ഒരു നല്ല സ്വഭാവം വളർത്തിയെടുക്കാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജോലി സ്ഥലത്തും നിങ്ങളുടെ വീട്ടിനകത്തും നിങ്ങൾ പോകുന്ന എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ബഹുമാനം കിട്ടും. നിങ്ങൾ പറയുന്ന വാക്കിന് വിലയുണ്ടാകും. നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് ലഭിക്കുകയുള്ളൂ. അത് മറക്കരുത്. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, എല്ലാ മേഖലയിലും ഒരു വലിയ പീസ് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. പ്രാർത്ഥന ആവശ്യമുള്ളവർ നമ്മുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടുക, ടെക്സ്റ്റ് ചെയ്യുക, നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഈ ശനിയാഴ്ച രാവിലെ പത്തര മണി മുതൽ രണ്ടര മണി വരെ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് പറക്കോടുള്ള സിറ്റി ഓഫ് ലൈഫ് ചർച്ച് വെച്ച് നട നടത്തപ്പെടുന്നു. ആ മീറ്റിങ്ങിൻ്റെ പേര് മിറക്കിൾ ഡേ എന്നാണ്, അത്ഭുതത്തിൻ്റെ ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമായിരിക്കും, വിടുതലിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ ദിവസമായിരിക്കും. മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞങ്ങളെ ബന്ധപ്പെടുക. മീറ്റിങ്ങിൽ കടന്നു വരുന്നത് നിങ്ങൾക്ക് വളരെ ബ്ലെസ്സിങ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ചും കടഭാരവും അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ കടന്നു വരിക. ദൈവം നിങ്ങളോട് സംസാരിക്കും. ഒരിക്കൽ കൂടെ നിങ്ങളെ ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. God bless you.